എസ്എൻഡിപി യോഗം വനിതാ സംഘത്തിന്റെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ സന്ദേശ സദസ്സ് നടത്തി. എക്സൈസ് കമ്മീഷണർ സനിൽ എസ് ഉദ്ഘാടനം ചെയ്തു.
യുവതീ യുവാക്കളുടെ ഇടയിൽ വർദ്ധിച്ചു വരുന്ന ലഹരി വിപത്തിനെതിരെയാണ് എസ്എൻഡിപി യോഗം വനിതാ സംഘത്തിന്റെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ സന്ദേശ സദസ്സ് സംഘടിപ്പിച്ചത്. ഇതിന്റെ ഉദ്ഘാടനം എക്സൈസ് കമ്മീഷണർ സനിൽ എസ് നിർവഹിച്ചു.
എന്തുകൊണ്ടും വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു വിഷയം തന്നെയാണ് ഇത്. നമ്മുടെ സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്ന ലഹരിയുടെ ഉപയോഗം ഘട്ടം ഘട്ടമായി കുറയ്ക്കുന്നതിന് വേണ്ടി എല്ലാ സംഘടനകളും മുന്നിട്ടിറങ്ങിയിട്ടുള്ളതും അതിലേക്ക് ആവശ്യമായ പ്രവർത്തനങ്ങളുമായി എല്ലാ ജാതി മത രാഷ്ട്രീയ സംഘടനകൾ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് നമ്മുടെ നാട്ടിനെ ഗ്രസിച്ചിരിക്കുന്ന ഈ വിപത്തിൽ നിന്ന് നമ്മുടെ പൊന്നോമനകളായിട്ടുള്ള മക്കളെ രക്ഷിക്കുന്നതിന് വേണ്ടി മുന്നിട്ടിറങ്ങിയിട്ടുള്ളതാണ്. ഈ ഉദ്യമം ഏറ്റെടുത്ത് നടപ്പിലാക്കുന്ന തിരുവല്ലയുടെ എസ്എൻഡിപി ഭാരവാഹികൾക്ക് എക്സൈസ് ഡിപ്പാർട്ട്മെന്റിന്റെ പേരിലുള്ള നന്ദിയും കടപ്പാടും ഈ അവസരത്തിൽ ഞാൻ നൽകുകയാണ്. നമ്മുടെ ഇന്നിവിടെ കൂടിയിരിക്കുന്നതിൽ ഏറ്റവും കൂടുതൽ സ്ത്രീ ജനങ്ങളാണ്. നമുക്ക് വേണ്ടത് പുരുഷ ജനങ്ങളെ ആയിരുന്നു. അവരുടെ എണ്ണം തുലോം കുറവാണ്. ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാവുന്ന ഒരു കാര്യം, നമ്മുടെ പുരുഷ വർഗം അല്ലെങ്കിൽ പുരുഷന്മാർ ഇത്തരം പ്രവർത്തനങ്ങളിൽ നിന്നും മനഃപൂർവ്വം വിട്ടുനിൽക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അത് പാടില്ല. നിങ്ങൾ സ്ത്രീജനങ്ങൾ ഇങ്ങനെ ഒരു പരിപാടിക്ക് വരുമ്പോൾ നമ്മുടെ വീട്ടിലുള്ള കുട്ടികളെയും പുരുഷന്മാരെയും ഒപ്പം കൂട്ടിയിരിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ പരിപാടി വൻ വിജയം തന്നെയാണ്.
വനിതാ സംഘം പ്രസിഡന്റ് സുമ സജികുമാർ അധ്യക്ഷത വഹിച്ചു. തിരുവല്ല excise assistant inspector M B Venugopal class നയിച്ചു.
ലഹരി പദാർത്ഥങ്ങൾ ചേർത്ത് വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് കുപ്പിച്ചില്ല് പോലുള്ള സാധനങ്ങൾ പൊടിച്ചു ചേർത്തിട്ടുണ്ട്. ഇവിടെ ഇത് തിരുകുമ്പോൾ ഏറ്റവും ചെറിയ ഈ ഞരമ്പുകൾ പൊടിഞ്ഞ് ഇതിൽ കൂടി അവന്റെ ലഹരി അവന്റെ തലച്ചോറിലേക്ക് എത്തുന്നു. നിരന്തരമായ ഈ ഭാഗത്ത് അവിടെ വെക്കുമ്പോൾ അവന് വ്രണമാവുമ്പോൾ അവൻ ഇവിടെ വെക്കുന്നു. അങ്ങനെ നിരന്തരമായ ഉപയോഗം മൂലം വലിയ മാരക രോഗത്തിന് അടിമപ്പെട്ടുകൊണ്ടിരിക്കുന്നു നമ്മൾ കുഞ്ഞുങ്ങൾ. നമ്മൾ മെഡിക്കൽ കോളേജിലൊക്കെ പോയിട്ടുള്ള ആളുകൾ, ഞാൻ ജോലിയൊക്കെ കിട്ടുന്നതിന് മുമ്പ് മെഡിക്കൽ കോളേജിലൊക്കെ ഒരുപാട് ആളുകളെ കൊണ്ട് പോയിട്ടുള്ളതാണ്. 15-ഉം 16-ഉം വാർഡുണ്ട് മെഡിക്കൽ കോളേജിൽ. ഇത്തരം വാർഡുകളിൽ അകപ്പെടുന്ന ആളുകൾ, അവിടെ ആളുകൾ നിരന്തരം മരിച്ചുകൊണ്ടിരിക്കുകയാണ്. മരണാസന്നരായ ആളുകളെയാണ് ആ വാർഡുകളിലേക്ക് മാറ്റുന്നത്. അപ്പോൾ ഈ വാർഡുകളിലൊക്കെ നാം ചെന്നൊന്ന് നോക്കിയാൽ ഇത്തരം ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ച ആളുകൾ നിരന്തരം മരിച്ചുകൊണ്ടിരിക്കുന്നു.
യോഗം ഇൻസ്പെക്ടിംഗ് ഓഫീസർ എസ് രവീന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തി. യൂണിയൻ അഡ്മിനിസ്ട്രേറ്റർ സന്തോഷ് ശാന്തി, യോഗം അസിസ്റ്റന്റ് സെക്രട്ടറി പി എസ് വിജയൻ, വനിതാ സംഘം യൂണിയൻ സെക്രട്ടറി മണിയമ്മ സോമശേഖരൻ, ബിബിൻ ബിനു, പത്മജ സാബു, സന്തോഷ് കുമാർ, കവിത സുരേന്ദ്രൻ എന്നിവർ പ്രസംഗിച്ചു.